ഒരുപാട് ചിരിക്കുന്നവരുടെ ഉള്ളിൽ ഒരുപാട് നൊമ്പരങ്ങൾ ഉണ്ടാവും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അത് സത്യമാണ് കേട്ടോ. ഒരുപാട് നമ്മൾ ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ നൊമ്പരങ്ങളും നമ്മുടെ ഉള്ളിലെ പ്രയാസങ്ങളും മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാനുള്ള ഒരു മറയാണ് ഈ ഒരു പുഞ്ചിരി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്. എനിക്ക് എത്രയൊക്കെ വേദനകളുണ്ടെങ്കിലും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പണ്ട് മുതലേ ഞാൻ സ്വയം അത് നേരിട്ട് പോകും, ആരെയും അറിയിക്കാതെ. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് ഇത്രയൊക്കെ വിഷമങ്ങളുണ്ട്, എൻ്റെ വിഷമങ്ങൾ ഇതൊക്കെയാണ് എന്നൊന്നും എനിക്ക് ആരോടും പറയുന്നത് എനിക്കെന്തോ എനിക്കെന്തോ എനിക്കത് ഇഷ്ടമല്ല. ഞാൻ എപ്പം നോക്കിയാലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പം നോക്കിയാലും എല്ലാവരോടും ഇങ്ങനെ കലപില കലപില പറയുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ചൂടാവുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെത്. പെട്ടെന്ന് തന്നെ ദേഷ്യം വരും. പക്ഷെ ആരോടും അങ്ങനെ മനസ്സിൽ ദേഷ്യം വെച്ച് പുലർത്തുന്ന ഒരാളല്ല ഞാൻ. എനിക്കിപ്പോൾ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കാണിക്കും, ദേഷ്യം ഞാൻ കാണിക്കും. ഒന്നുകിൽ ഞാൻ അവരോട് പൊട്ടിത്തെറിക്കും, ദേഷ്യം ഉണ്ടെങ്കിൽ വഴക്കുണ്ടാക്കും. പക്ഷെ എന്നാൽ പോലും അത് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ മാറും. മനസ്സിലത് ഞാൻ ആ ഒരു വിദ്വേഷം വെച്ച് സൂക്ഷിക്കുന്ന ഒരാളല്ല. പിന്നെ അതുപോലെ തന്നെ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അത് എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. എത്ര വലിയ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ആരോടും പറയത്തില്ല. പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും എനിക്ക് സഹിക്കാൻ പറ്റാതെ വരുന്നൊരു സന്ദർഭം വരികയാണെന്നുണ്ടെങ്കിൽ ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് കരയും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ പുറമെ നിന്ന് നമ്മളെ ഒരാൾ വിലയിരുത്തുമ്പോഴത്തേക്കും അവള് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര തൻ്റേടിയാണ്, ഭയങ്കര പക്വതയുള്ള ഒരാളാണ്, പിന്നെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന തമാശ പറയുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് ഭയങ്കര ഹാപ്പിയാണ് എന്നായിരിക്കും മറ്റുള്ളവർ വിചാരിക്കുന്നത്. പണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ എൻ്റെ വിഷമങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അത് നമ്മൾ സ്വയം എല്ലാം നേരിട്ട് മുന്നോട്ട് പോവുക. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഇനി ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം ഓവർകം ചെയ്ത് പോകാനായിട്ടുള്ള ആ ഒരു കരുത്ത് എനിക്ക് ദൈവം തന്നിട്ടുണ്ട് കേട്ടോ. എത്രയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടുന്ന പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ എന്തോ എനിക്കതിനെയൊക്കെ നേരിടാനായിട്ടുള്ള ഒരു ആ ഒരു കരുത്ത്, മനക്കരുത്തെന്നൊക്കെ പറയാം, അതൊക്കെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. എത്രയൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും എത്രയൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ആരെയും അറിയിക്കാതെയൊക്കെ ലൈഫ് ഈ ഈ ഒരു വിധം വരെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. ശരിയാണോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു ദുഃഖങ്ങൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ ഷെയർ ചെയ്ത് കഴിഞ്ഞാലോ ഒരിക്കലും അവർ നമ്മുടെ വേദനയിൽ വേദനിക്കുന്നവരാവണം എന്നില്ല. നമ്മുടെ സങ്കടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊന്നും ഒന്നും സംഭവിക്കാനില്ല. അവരതൊക്കെ കേട്ടിട്ട് ചിരിച്ച് തള്ളത്തേ ഉള്ളൂ. അല്ലെങ്കിൽ അന്നേരത്തെ ഒരു ആശ്വാസമൊക്കെ പോട്ടെ എല്ലാം ശരിയാകും എന്ന് പറയും. പക്ഷെ പിന്നീട് അത് അവർ ഓർക്കണം എന്നില്ല. നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളും എപ്പോഴും നമ്മളോട് കൂടെ തന്നെയായിരിക്കും. കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ ചേർത്ത് പിടിക്കാൻ മാത്രം നമുക്ക് ആരും ഉണ്ടാവില്ല.
പിന്നെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എനിക്കൊരു വാശിയുണ്ട് കേട്ടോ. ജീവിതത്തിൽ ഞാൻ തോൽക്കില്ല എന്നൊരു വാശി എനിക്കതെന്തോ ചെറുപ്പം മുതലേ കിട്ടിയൊരു കാര്യമാണ്. ഭയങ്കര വാശിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ആരുടെയും മുന്നിൽ ഞാൻ തോൽക്കില്ല, ഞാൻ തോറ്റു കൊടുക്കില്ല എന്നൊരു വാശിയിൽ ഞാൻ നിൽക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് എല്ലാത്തിനെയും പൊരുതി നേരിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഇതുവരെയും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു നേട്ടം, ഏറ്റവും നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ് കേട്ടോ, എൻ്റെ വാശി. കാരണം നമ്മൾ വെറുതെ ഒരു വാശി കാണിക്കല്ല, ജീവിക്കണം എന്നുള്ളൊരു വാശി, ആരുടെയും മുന്നിൽ തല കുനിക്കാതെ തോറ്റു കൊടുക്കാതെ ജീവിക്കണം എന്നൊരു വാശി എനിക്കുണ്ട്. ആ ഒരു വാശി കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ ഒരു വാശി ഇല്ലെങ്കിലോ അങ്ങനെ ഒരു മനക്കരുത്തോ ഒന്നും ഇല്ലെങ്കിലോ ഒക്കെ ചിലപ്പം ഞാനൊന്നും ജീവിച്ചിരിക്കത്തില്ല. എന്നേ ആത്മഹത്യ എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് പോകും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പലർക്കും പറ്റാത്തൊരു കാര്യം തന്നെയാണത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറ്റാത്തത് കൊണ്ടാണ് പല പല ആൾക്കാരും പെട്ടെന്ന് തന്നെ ജീവിതം അവസാനിപ്പിച്ച് പോകുന്നത്. എനിക്ക് പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരെയും അറിയിക്കാതാണെങ്കിലും അല്ലെങ്കിൽ തന്നെ അതൊക്കെ നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു വാശിയോടുകൂടി ജീവിക്കാനായിട്ടൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പിന്നോട്ട് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അതിനെയൊക്കെ അതിജീവിച്ച് പോരാടി എൻ്റെ ജീവിതം സക്സസ്ഫുൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു വാശി കൊണ്ട് തന്നെ ഈ ഒരു വാടക വീട്ടിൽ നിന്നും സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറാൻ ഉടനെ തന്നെ സാധിക്കുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ ഉടനെ തന്നെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.